പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം ഒരു വാർത്തയുണ്ട്. ഒരു ചരമ വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി മൂന്ന് വ്യാഴാഴ്ച. വാർത്ത ഇതാണ്: Doctor ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മരിച്ച നിലയിൽ. പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ അലനല്ലൂർ കരുണ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന എറണാകുളം ജില്ലയിലെ രാമമംഗലം ഉള്ളപ്പിള്ളിൽ ഡോക്ടർ യു സജീവ് കുമാറിനെ അറുപത് വയസ്സ് ഭീമനാട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തി. പതിവായി നടക്കാനിറങ്ങുന്ന ഇദ്ദേഹം ഭീമനാട് തെയ്യോട്ടുചിറ ഭാഗത്തേക്ക് തിരിയുന്ന ഭാഗത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വിശ്രമിക്കുക പതിവാണ്. പതിവിന് വിപരീതമായി ഇവിടെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ നാട്ടുകൽ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുഴഞ്ഞു വീണു മരണങ്ങൾ വ്യാപിക്കുകയാണ്, പകർച്ചവ്യാധിയേക്കാൾ ഭീകരമായിട്ട്. അതിലിപ്പോൾ ഡോക്ടർമാരും പെട്ടു തുടങ്ങി. സൂചനകളൊന്നും കിട്ടാതെയാണോ ഡോക്ടർമാർക്കും ഹൃദ്രോഗം വരുന്നത്, കുഴഞ്ഞു വീണ് മരിക്കുന്നത്? പ്രകൃതി ചികിത്സകരിൽ ആരും തന്നെ ഇത്തരത്തിൽ പെട്ടെന്നുള്ള മരണത്തിലേക്ക് നീങ്ങുന്നതായി കണ്ടിട്ടില്ല. പ്രകൃതി രീതികൾ പിന്തുടരുന്നവരിലും ഇങ്ങനെ കേൾക്കാറില്ല. കുഴഞ്ഞു വീണ് മരണം കേട്ടിട്ടേയില്ല. നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് കുടുംബങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അല്ലെങ്കിൽ തന്നെ I M A study അനുസരിച്ച് കേരളത്തിലെ അലോപ്പതി ഡോക്ടർമാരുടെ ശരാശരി ആയുസ് അറുപത്തിരണ്ട് വയസ്സാണ്. ഞാൻ പ്രകൃതി ജീവന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടർമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശന വിഷയം കേരളത്തിൽ ഞാനായിത്തീരുന്നതിന് മുമ്പ് ഡോക്ടർമാരുടെ ശരാശരി ആയുസ് നാൽപ്പത്തെട്ടിനും അമ്പത്തിമൂന്നിനും ഇടയ്ക്കൊക്കെ ആയിരുന്നു. എൻ്റെ സുഹൃത്തായ ഒരു ഡോക്ടർ, അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഡോക്ടർമാർ കൂടിയാൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ജേക്കബാണ്, എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നതല്ലേ എന്ന് പറയും. പക്ഷേ ഇവരോരോരുത്തരും ചെയ്യുന്നത് ജേക്കബ് പറയുന്ന രീതികളാണ്. അത് ശരിയാണ് എന്നെനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ ആയുർദൈർഘ്യം കുറെ കൂടെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ I M A നടത്തിയ പഠനത്തിൽ അൻപത്തിമൂന്നിൽ നിന്ന് അറുപത്തിരണ്ടായിട്ട് ഡോക്ടർമാരുടെ ശരാശരി ആയുസ് കൂടിയിട്ടുണ്ട്.
എന്നിട്ടും എൺപത് വയസ്സ് കഴിഞ്ഞ് ജീവിക്കുന്ന അലോപ്പതി ഡോക്ടർമാരെ കേരളത്തിൽ അങ്ങനെ കാണാനില്ല. എം എസ് വല്യത്താനുണ്ടായിരുന്നു, ഡോക്ടർ സി കെ രാമചന്ദ്രൻ. അവരൊക്കെ അവരുടെ കാര്യങ്ങൾക്ക് ആയുർവേദമാണ് ചെയ്യുന്നത് എന്നുള്ളത് ഏതാണ്ട് പുറത്തു വന്നിട്ടുണ്ട്. എം എസ് വല്യത്താൻ ആയുർവേദ ആചാര്യന്മാരുടെ ചരകൻ്റെയും സുശ്രുതയുടെയും സംഹിതകൾക്ക് വ്യാഖ്യാനം എഴുതിയയാളാണ്. അതല്ലാതെ തൻ്റെ രോഗത്തിനും അലോപ്പതി മരുന്ന് തന്നെ കഴിക്കുന്ന ഡോക്ടർമാരിൽ എൺപത് വയസ്സിനപ്പുറത്തേക്ക് പോകുന്നവർ എത്രയുണ്ട് എന്നുള്ളത് അവർ തന്നെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അവരെ പഠിപ്പിച്ചിരിക്കുന്നതിൽ അന്ധമായി വിശ്വസിക്കുന്നു. പനി വന്നാൽ അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഡെങ്കിപ്പനി ഡോങ്കിപ്പനിയായാലോ ഉടനെ പാരാസിറ്റമോൾ കഴിക്കുന്നു. പനി ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനമാണെന്നുള്ള മെഡിക്കൽ ടെക്സ്റ്റിലെ ഭാഗം സിലബസിലില്ലാത്തതായിരിക്കും. അതവർ പഠിക്കത്തില്ല, അവരെ പഠിപ്പിക്കില്ല. അവരെ മരുന്ന് കമ്പനികളുടെ ക്ലർക്കുമാരാകാനാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വലിയ പുണ്യപ്പെട്ട സാധനമാണ് മരുന്നെന്നും രോഗങ്ങൾ രോഗാണുക്കളുടെ ആക്രമണം കൊണ്ടാണ് ഉണ്ടാകുന്നതുമുള്ള തെറ്റിദ്ധാരണയിൽ അവർ ആൻറ്റിബയോട്ടിക്കുകളും സ്റ്റിറോയിഡുകളും പെയിൻ കില്ലറുകളും ഫീവർ മെഡിസിൻസും പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്നുള്ള ഗ്യാസ് ട്രബിൾ മരുന്നുകൾ, അസിഡിറ്റി മരുന്നുകൾ, കഫക്കെട്ടിൻ്റെ മരുന്നുകളൊക്കെ എടുത്ത് കഴിക്കും. ഒരു യുവ ഡോക്ടർക്ക് രോഗികളുടെ മുമ്പിലിരുന്ന് മൂക്ക് പിഴിയാൻ അയ്യേ മോശമല്ലേ, രോഗിക്ക് ബാക്ടീരിയകൾ കിട്ടിയാലോ, പനി കൊണ്ട് അവശനായിരിക്കാനോ സാധ്യമല്ല. അവർ സകല നേരത്തും റെഡിമെയ്ഡ് കുട്ടപ്പന്മാരായിരിക്കണമെന്നുള്ള ഒരു ധാരണയിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഫലമായി സകല ഡോക്ടർമാരും മാരക രോഗങ്ങളിലേക്ക് വീണു പോകുന്നു. അത് പ്രമേഹം, പ്രഷറ്, കൊളസ്ട്രോള്, ഫാറ്റി ലിവറ്, ഹാർട്ടിൻ്റെ തകരാറ്, സ്ട്രോക്ക്, ഇതുപോലുള്ള മാറാരോഗങ്ങളെന്ന് അവർ പഠിച്ചു വച്ചിട്ടുള്ളതിലേക്ക് വീഴുന്നു. കോഴിക്കോട് ഡോക്ടർ ദമ്പതികൾ ആത്മഹത്യ ചെയ്തത് അവരുടെ രോഗം മാറാതെ മരുന്നുകൾക്ക് അടിമയായി പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്ന് നമ്മൾ പത്രങ്ങളിൽ വായിച്ചു. ഇവിടെ ഇപ്പോൾ അറുപത് വയസ്സുള്ളൊരു ഡോക്ടർ പ്രഭാത സവാരി, അതും ദിവസേന പ്രഭാത സവാരി നടത്തുന്നയാളാണ്. വ്യായാമമില്ലാത്തയാളല്ല, ആരോഗ്യത്തിൽ ജാഗ്രതയില്ലാത്തയാളല്ല, ആരോഗ്യത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടായിരിക്കണം. കാരണം ഡോക്ടർമാർക്ക് അറിവുള്ളത് രോഗങ്ങളെക്കുറിച്ചാണ്. ആരോഗ്യത്തെക്കുറിച്ച് ഒരു പാഠപുസ്തകം അവർക്കില്ല. ആരോഗ്യത്തെക്കുറിച്ച് ഒന്നും അവർ പഠിക്കുന്നില്ല. മനസ്സിനെക്കുറിച്ചൊരു പാഠപുസ്തകം പഠിക്കുന്നില്ല. മനസ്സിൻ്റെ മായാജാലങ്ങളെക്കുറിച്ച്, മനസ്സിൻ്റെ ദുഃഖ ദുരിതങ്ങളിൽ ശരീരത്തിനതുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തുന്ന പുസ്തകങ്ങൾ മെഡിക്കൽ സിലബസിലില്ല. ഈ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന പ്രാണശക്തിയെക്കുറിച്ച് അവർ ചിരിക്കും. പ്രകൃതി ചികിത്സകർ വൈറ്റൽ പവർ എന്ന് പറയുന്ന ഇലക്ട്രിക് പവറിനെ കുറിച്ച് അവർ പുച്ഛിക്കും. അവർക്കത് അറിയില്ല, അവരെ പഠിപ്പിച്ചിട്ടില്ല. അവരുടെ വിചാരം ഈ ശരീരത്തെ നേരെ കീറി മുറിച്ച് ചില അവയവങ്ങളൊക്കെ എടുത്തു കളഞ്ഞാൽ ശരീരം കൂടുതൽ നന്നാകുമെന്നാണ്. ഈ ശരീരത്തിലെ ഹ്യൂമൻ സെൽ വോൾട്ടേജ് അത് പോയിന്റ് സീറോ സെവൻ ആണെന്നും മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ട്രില്യൺ കോശങ്ങളുള്ള ശരീരത്തിൽ അതിൻ്റെ ആകത്തുക എനർജി, ആ എനർജി വിശേഷമാണ് ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനമെന്നും എന്ന് മനസ്സിലാക്കി സ്വന്തം ജീവിതത്തെ പ്രകൃതി രീതികളിലേക്ക് കൊണ്ടുവരുന്നോ അന്ന് മാത്രമേ നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരുടെ വർഗം രക്ഷപ്പെടത്തുള്ളൂ. സാധാരണക്കാർക്കും ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഏതായാലും നമ്മുടെ ഡോക്ടർമാർ വളരെ ഗൗരവമായ ഒരാത്മപരിശോധനയ്ക്ക് തയ്യാറാവണം. ഇത് ഡോക്ടർമാരിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിൽ ഏറെ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വളരെ കൂടുതൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ലണ്ടനിലേക്കുള്ള യാത്രയ്ക്കിടെ വിമാനത്തിൽ മരിച്ചു. നെടുമ്പാശ്ശേരി കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള യാത്രയ്ക്കിടെ യാത്രക്കാരൻ വിമാനത്തിൽ മരിച്ചു. കുന്നുകര നോർത്ത് കുത്തിയതോട് മനയ്ക്കപ്പറമ്പിൽ ജിജിമോൻ ചെറിയാൻ അൻപത്തേഴ് ആണ് മരിച്ചത്. എമിറേറ്റ്സ് വിമാനത്തിൽ ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് വിമാനത്തിനകത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ജനുവരി പതിനാറ് വ്യാഴാഴ്ചയിലെ മാതൃഭൂമിയിലാണ് വാർത്ത. യാത്രയ്ക്കിടെ ഹൃദയാഘാതം, ബസ് ഡ്രൈവർ മരിച്ചു. കോതമംഗലം ദേശീയപാതയിൽ സ്വകാര്യ ബസ് ഓടിക്കുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായ ഡ്രൈവർ മരിച്ചു. നിറയെ യാത്രക്കാരുള്ള ബസ് സുരക്ഷിതമായി നിർത്തി ആശുപത്രിയിൽ ചികിത്സ തേടിയ പൂയംകുട്ടി മണികണ്ഠൻചാൽ പള്ളിപ്പാടൻ വിനീഷ് മാത്യു മുപ്പത്തൊൻപത് വയസ്സാണ് മരിച്ചത്. അത് രണ്ടായിരത്തി പതിനാലിലൊരു ന്യൂസാണ്. പഴയതും പുതിയതുമൊക്കെയായി ഇത്തരത്തിലുള്ള കുഴഞ്ഞു വീണ് മരണങ്ങൾ, ഇപ്പോൾ ഡോക്ടർമാരുടെ കുഴഞ്ഞു വീണ് മരണങ്ങളും. ഇതിനു മുമ്പ് ഡോക്ടർ ഗൗരവ് ഗാന്ധി, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ്, പതിനാറായിരത്തോളം ഹൃദയ ശസ്ത്രക്രിയകൾ മുപ്പത്താറ് വയസ്സിനുള്ളിൽ ചെയ്തു തീർത്ത ഡോക്ടർ ഗൗരവ് ഗാന്ധി കുഴഞ്ഞു വീണ് മരിച്ചത് നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ കാരണമെന്താണ്?
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു, ആരോഗ്യ വകുപ്പിന് ഇതിൽ യാതൊരു താല്പര്യവുമില്ല, ശ്രദ്ധയുമില്ല. കാരണം ചിലപ്പോൾ അവർക്ക് അറിയാമായിരിക്കും ഇങ്ങനെയൊക്കെ നടക്കും. ഞാൻ എന്നേ പറഞ്ഞതാണ്, കുറേ നുണയുടെ വാക്പാപമെടുത്തവരെ നിങ്ങളെപ്പോഴാണ് കുഴഞ്ഞു വീണ് ചാകുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാതെ, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോയി സ്കാനിങ് നടത്തി, മറ്റെല്ലാ ടെസ്റ്റും നടത്തി, ഇ സി ജി എടുത്തു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുഴപ്പമില്ല എന്ന് കരുതി ഓരോരോ ജോലി ചെയ്യുന്നവരും യാത്ര ചെയ്യുന്നവരും ഡോക്ടർമാർ സഹിതമാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ശരീരത്തിൽ കയറ്റി വിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ ഡോക്ടർമാർക്കറിയില്ല, സർക്കാരിനറിയില്ല, അതുണ്ടാക്കിയ മരുന്ന് കമ്പനികൾക്ക് മാത്രമറിയാം. അത് സായിപ്പിന് കൊടുത്തത് തന്നെയാണോ ഗൾഫിൽ കൊടുത്തത്? ഗൾഫിലേക്ക് അയച്ച നാട്ടിലെ ഇൻഗ്രീഡിയൻസ്, ചേരുവകൾ തന്നെയാണോ ഇന്ത്യയിലേക്ക് അയച്ചത്? ഇന്ത്യയിലേക്ക് അയക്കുന്നത് തന്നെയാണോ ആഫ്രിക്കയിലേക്ക് അയക്കുന്നത്? അത് വേൾഡ് പൊളിറ്റിക്സുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ലോകരാഷ്ട്രീയം കറുത്തവനെതിരാണ്, ഏഷ്യക്കാരനെതിരാണ്. കറുത്തവൻ്റെയും ഏഷ്യക്കാരൻ്റെയും ജനന നിരക്ക് എങ്ങനെയും കുറയ്ക്കുക എന്നുള്ളതാണ് വേൾഡ് പൊളിറ്റിക്സ്, ലോകരാഷ്ട്രീയം. ആ ലോകരാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതിൻ്റെ നിരവധി ഗൂഢവഴികൾ, അത് അയൺ ടാബ്ലറ്റിലും അയഡിനുപ്പിലും ഗർഭനിരോധന മാർഗങ്ങളിലും അബോർഷനുകളിലും ഇംഗ്ലീഷ് മരുന്നുകളിലും വാക്പാപങ്ങളിലും വാക് സിനുകളിലും, എന്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിൽ വരെ ചെറിയ ഘടകമാറ്റം നടത്തിക്കൊണ്ട് ചിലത് ചേർത്തുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും. ഇന്ത്യയുടെ പല ഭാഗത്തും അജ്ഞാത രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കുട്ടികൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു, ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു, വൃദ്ധരും കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർമാരിലെ കുഴഞ്ഞു വീണ് മരണവും വ്യാപിക്കുന്നു. കത്തോലിക്ക വിശ്വാസികളിൽ മരണത്തിൻ്റെ സമയത്ത് കുഴിയിലേക്ക് വയ്ക്കുമ്പോൾ ഒരു പാട്ട് പാടും. പാപങ്ങളെല്ലാം നീയോർത്തിടുകിൽ ആർക്കുള്ളു രക്ഷയി പാരിടത്തിൽ. എടുത്തുപോയ വാക്പാപമെല്ലാം നീയോർത്തിടുകിൽ കഴിച്ചുപോയ മരുന്നുകളെല്ലാം നീയോർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ. പ്രകൃതി ചെയ്യുന്നവർക്ക് രക്ഷയുണ്ട്. ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലവില്ലാത്തതും ഫലം നൂറുമേനി തരുന്നതുമായ യഥാർത്ഥ ചികിത്സ, ശരീരവുമായി ചേർന്ന് നിൽക്കുന്ന, ശരീരത്തെ സഹായിക്കുന്ന ചികിത്സ നിങ്ങൾക്ക് വേണോ? അതോ നിരവധി ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർ തന്നെ പറയുന്ന, ഇന്നുപയോഗിക്കുന്നതിനെ നാളെ അവർ തന്നെ നിരോധിക്കുന്ന, അപകട സാധ്യതകളേറെയുള്ള, കീറിമുറിക്കുന്ന, കരിക്കുന്ന, വിഷം കലർത്തുന്ന അലോപ്പതി ചികിത്സ വേണോ? തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിയുന്നത്ര ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നന്ദി, നമസ്കാരം.